എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ചിക്കൻ മസാലയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാ ചേരുവകളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. കാൽ കപ്പ് ഗ്രാമ്പു, കാൽ കപ്പ് കറുവപ്പട്ട, ആറ് സ്റ്റാർ അനൈസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചിടാം. കാൽ കപ്പ് കുരുമുളക്, ഒന്നോ രണ്ടോ ജാതിപത്രി ഇടാം. ചെറിയൊരു പീസ് ജാതിക്ക, ഇത് ചെറിയ പീസായി ഇടാം. ഒരു ടീസ്പൂൺ ഷാജീര, ഒരു കപ്പ് വലിയ ജീരകം. ഇതെല്ലാം നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. ചിക്കൻ മസാല കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുണ്ടാക്കുന്ന പൊടിക്ക് കൂടുതൽ രുചിയും മണവും ഉണ്ടാകും. എല്ലാ ചേരുവകളും നന്നായി ചൂടായി കിട്ടണം, അപ്പോഴാണ് നന്നായി പൊടിഞ്ഞു കിട്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുന്നതുകൊണ്ട് തന്നെ അഞ്ചാറ് മിനിറ്റോളം ആകും. മസാലകളെല്ലാം നല്ലോണം റോസ്റ്റ് ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുവരേക്കും വറുത്തെടുക്കണം. നല്ലൊരു വറവ് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു കപ്പ് മല്ലി കൂടി വറുത്തെടുക്കാം. നന്നായി കഴുകി ഉണക്കിയ മല്ലിയാണിത്. കുറച്ച് കറിവേപ്പില ഇടാം. അര ടീസ്പൂൺ എണ്ണയും നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലി കൂടി ഉണ്ടാകുമ്പോൾ ഈ മസാല പൊടിച്ചെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും.
മല്ലി ആയിട്ടുണ്ടോ നോക്കാം. ഇതുപോലെ പൊട്ടിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കിട്ടണം. ഇതിപ്പോൾ കറക്റ്റായിട്ടായിട്ടുണ്ട്. വറവ് കൂടാതെ ശ്രദ്ധിക്കണം. ഇത്രയും മതി. ഇതും തണുക്കാനായി മാറ്റി വയ്ക്കാം.
ചേരുവകളെല്ലാം നന്നായി റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അഞ്ചാറ് മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം.
നന്നായി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്, പൊടിച്ചെടുക്കാം. ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളത് ഇടാം. രണ്ടു പ്രാവശ്യമായി പൊടിച്ചെടുക്കുകയാണ് നല്ലത്. നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ മസാലയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചിക്കൻ കറിക്ക് മാത്രമല്ല, ബാക്കിയുള്ള മസാലക്കറികൾ ഉണ്ടാക്കുമ്പോഴും ഈ പൊടിയിടാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.